Malayalam season സിക്സിലെ അതുപോലെ നമ്മുടെ ഇന്നലത്തെ സിജോയുടെ ഒരു ടോക്കാണ് ഞാനിവിടെ പറയുന്നത്. കാരണം Sijo ഇന്നലെ പറയുന്നുണ്ട്, ഞാൻ jintoye സപ്പോർട്ട്, Jinto ആണെങ്കിൽ ഒരു ക്യാപ്റ്റൻസിയിലോ അല്ലെങ്കിൽ ഒക്കെ സപ്പോർട്ട് ചെയ്ത് jintoye ക്യാപ്റ്റൻ ആക്കണം, അല്ലെങ്കിൽ പവർ ഹൗസിന്റെ ഒരു മെമ്പർ ആക്കണം. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മ ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കൂ എന്നൊക്കെയാണ് Sijo പറയുന്നത്. അങ്ങനൊന്നും തകർക്കാൻ പറ്റില്ല മോനെ Sijo, ജിന്റെ അങ്ങനെ തകർക്കാൻ പറ്റില്ല. കാരണം Sijo പറയുന്നത് ഇങ്ങനെയാണ്, ആ ഇവിടെ ഇപ്പം അവൻ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവൻ പവർ ഹൗസിന്റെ ആളായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ അവന്റെ പവർ യൂസ് ചെയ്യും. പവർ യൂസ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് മിസ്യൂസ് ചെയ്യപ്പെടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾ അവനെ വെറുക്കും. അപ്പോൾ അങ്ങനെയാണ് അവനെ നമുക്ക് മാനസികമായിട്ട് തകർത്ത് ഇവിടുന്ന് പുറത്താക്കാൻ പറ്റും എന്നാണ് സിജോയുടെ ഒരു നീക്കം. എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും മോനെ Sijo, നീ കൂട്ടിയാൽ കൂടില്ല, അതാണ് ഐറ്റം. എന്തായാലും പക്ഷെ പറയാൻ പറ്റത്തില്ല, ഇനി jintoye എപ്പോഴെങ്കിലും മാനസികമായിട്ട് തകർക്കാൻ പറ്റുമെന്നും പറയാൻ പറ്റത്തില്ല. ഇതുവരെയുള്ള ഒരു പോക്ക് വെച്ചിട്ട് അങ്ങനെയൊന്നും തകർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഞാൻ എന്ത് വന്നാലും ഇവിടെ തന്നെ കിടക്കൂടാ, നീ എന്നെ തല്ലിക്കൊന്നാലും ഞാൻ പോവില്ലെന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ ജിന്റപ്പൻ അവിടെ നിൽക്കുന്നത്. ആ നോക്കാം.